നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ കൈവശം വെച്ചിട്ടുള്ളവരും അതോടൊപ്പം തന്നെ പുതിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകുന്നവരും തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് ഇനി നമുക്ക് വരുന്ന ആളുകളിൽ പൊതുജനങ്ങളെ ബാധിക്കാനും പോകുന്നത്. നമുക്കറിയാം, രണ്ടായിരം രൂപ നോട്ടുകളൊക്കെ പിൻവലിക്കുന്ന തീരുമാനത്തിന് പിന്നാലെ കൂടുതൽ പേർ സ്വർണം വാങ്ങാൻ പണമിടപാട് നടത്തുന്നതായിട്ടുള്ള വാർത്തകൾ. എന്നാൽ ഇതിലെല്ലാവരും ഇനി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. സ്വർണ്ണവില ഇപ്പോൾ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ എത്തി നിൽക്കുകയാണ്. പണിക്കൂലി അടക്കം കണക്കാക്കുമ്പോൾ ജുവലറിയിൽ നിന്ന് നമ്മൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ തന്നെ അമ്പത്തയ്യായിരത്തിനും അതുപോലെ തന്നെ അറുപതിനായിരം രൂപയ്ക്ക് അടുത്ത മുകളിൽ തുക വരും. അപ്പോൾ ഈ അവസരത്തിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമ്മൾ നാല് പവൻ സ്വർണ്ണമാണ് നമുക്ക് ആധാർ രേഖകളില്ലാതെ വാങ്ങാനായിട്ട് സാധിക്കുക. സംസ്ഥാനത്ത് രണ്ട് ലക്ഷം രൂപ മുതലുള്ള മൂല്യമുള്ള സ്വർണം കൊണ്ടുപോകുന്നതിന് ഇലക്ട്രോണിക് ഇ വേ ബില്ല് ഏർപ്പെടുത്താൻ ധനവകുപ്പ് ഒരുങ്ങിയിരിക്കുകയാണ്. കേരളം മാത്രമാണ് സ്വർണത്തിന് ഇ വേ ബില്ല് നടപ്പാക്കാനായിട്ട് ശ്രമിക്കുന്നത്. സ്വർണത്തിനും ഇ വേ ബിൽ വേണമെന്ന് ഇക്കഴിഞ്ഞ ജി എസ് ടി കൗൺസിലിൽ കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിന്റെ ആവശ്യം ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ചതോടെ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം കൊണ്ടുപോകുന്നതിനും ഇ വേ ബില്ല് വേണം. സ്വർണത്തിനും ജി എസ് ടി നിയമത്തിന് കീഴിലെ ഇ വേ ബില്ല് ബാധകമാകുന്നതിലൂടെ സംസ്ഥാന സർക്കാർ ഉന്നമിടുന്നത് കുറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ്. സംസ്ഥാന ധനവകുപ്പിന്റെ വിലയിരുത്തൽ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഏതാണ്ട് ഒരു ലക്ഷത്തോളം കോടി രൂപയുടെ സ്വർണ്ണാഭരണ വിൽപ്പന കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത വർഷവും അതേ രീതിയിലൊക്കെ തന്നെയാണ്. ഇത് പ്രകാരം പിരിഞ്ഞു കിട്ടേണ്ട മൊത്തം ജി എസ് ടി മൂവായിരം കോടി രൂപയും സംസ്ഥാനത്തിന് വിഹിതമായിട്ട് അതേ സംസ്ഥാന ജി എസ് ടി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുമാണ്. എന്നാൽ ആ വർഷം എസ് ജി എസ് ടി ആയി കേരളത്തിൽ ലഭിച്ചത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റിയേഴ് കോടി രൂപയുടെ നികുതി വരുമാന നഷ്ടം. പ്രതീക്ഷിച്ച നികുതി വരുമാനം കിട്ടാത്തത് തീർച്ചയായിട്ടും നികുതി വെട്ടിപ്പ് നടക്കുന്നതിനാലാണെന്നാണ് സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ വാദം. ഇ വേ ബില്ല് നടപ്പാകുന്നതോടെ സ്വർണം കൊണ്ടുപോകുന്നത് നിരീക്ഷിക്കാനും അതോടൊപ്പം തന്നെ പരിശോധിക്കാനും കഴിയും. ഇതുവഴി നികുതി അടവ് കൃത്യമാക്കി നികുതി വരുമാനം കൂട്ടാനാകുമെന്നാണ് ധനവകുപ്പ് കരുതുന്നത്. രണ്ട് ലക്ഷം രൂപ വില കണക്കാക്കിയാൽ, അതായത് ഏകദേശം മുപ്പത്തിരണ്ട് ഗ്രാം മുതൽ സ്വർണം, അതായത് വെറും നാല് പവൻ ആഭരണം കൊണ്ടുപോകാനും ഇനി ഇ വേ ബില്ല് ആവശ്യമായി വരുന്ന ഒരു സ്ഥിതിയാണ് വരാൻ പോകുന്നത്. കേരളമാണ് ഇ വേ ബില്ല് വേണമെന്ന് ആവശ്യപ്പെട്ടതെങ്കിലും രാജ്യവ്യാപകമായിട്ട് ഈ നിയമം നടപ്പാക്കുന്നതിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇനി ഈ ഇനത്തിൽ തന്നെ വരുമാനം ലഭിക്കുന്നതാണ്. സ്വർണം വാങ്ങാൻ ഭൂരിഭാഗം പേരും സ്വീകരിക്കുന്ന മാർഗം പണമിടപാടാണ്. എന്നാൽ പണമിടപാട് നടത്തി സ്വർണം വാങ്ങുമ്പോൾ ആധാർ, അതുപോലെ തന്നെ പാൻ തുടങ്ങിയ കെ വൈ സി രേഖകൾ നൽകാതെ എത്ര രൂപ വരെ സ്വർണം വാങ്ങാൻ സാധിക്കും എന്നറിയേണ്ടതായിട്ടുണ്ട്. വലിയ അളവിൽ സ്വർണം വാങ്ങുന്ന വിവാഹ ആവശ്യക്കാരാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വരുത്തേണ്ടത്. പണമിടപാട് വഴി സ്വർണം വാങ്ങുന്നതിന് രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം, അതായത് P M L A act പ്രകാരം കർശന നിയന്ത്രണങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയെട്ട് മുതലാണ് രത്ന ആഭരണ മേഖലയെ ഈ ഒരു പി എം എൽ എ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുന്നത്. കെ വൈ സി മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് നിർബന്ധമാക്കുന്ന നിയമത്തിന് കീഴിൽ ജുവലറി വ്യവസായത്തെ റിപ്പോർട്ടിംഗ് എൻറ്റിറ്റികളായിട്ട് നിയമിച്ചിരിക്കുന്നു. ഒരു നിശ്ചിത പരിധി കവിയുന്ന പണമിടപാട് വഴി സ്വർണം വാങ്ങുന്നവരുടെ പാൻ അല്ലെങ്കിൽ ആധാർ വിശദാംശങ്ങൾ ജുവലറികൾ ആവശ്യപ്പെടേണ്ടതായിട്ടുണ്ട്. തുല്യമോ അതിൽ കൂടുതലോ മൂല്യമുള്ള പണമിടപാടുകൾ നടക്കുമ്പോൾ സർക്കാരിനെ അറിയിക്കാനും ജുവലറികൾ ബാധ്യസ്ഥരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് ടി പ്രകാരം ദിവസത്തിൽ ഒരു വ്യക്തി രണ്ട് ലക്ഷം രൂപയിൽ കൂടുതലുള്ള പണമിടപാടുകൾക്ക് നിരോധനമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ പണം നൽകി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയാൽ ആദായ നികുതി നിയമലംഘനമാകും. ദിവസം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുക കറൻസി ഇടപാട് നടത്തുമ്പോൾ പണം സ്വീകരിക്കുന്നയാൾ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഡി പ്രകാരം പണമായി ഇടപാട് നടത്തിയ തുക പിഴ അടക്കേണ്ടി വരും. ഇതിനാൽ ജുവലറികൾ പാൻ അതുപോലെ തന്നെ ആധാർ രേഖകളില്ലാതെ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ തുക കറൻസിയായിട്ട് സ്വീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി ചട്ടങ്ങളിലെ റൂൾ നൂറ്റി പതിനാല് ബി പ്രകാരം രണ്ട് ലക്ഷം രൂപയ്ക്കും അതിന് മുകളിലും മൂല്യമുള്ള ഇടപാടുകളിലൂടെ സ്വർണം വാങ്ങുമ്പോൾ പാൻ വിവരങ്ങൾ നൽകേണ്ടത് നിർബന്ധമാണ്. കെ വൈ സി പാലിക്കുകയാണെങ്കിൽ ഉയർന്ന മൂല്യമുള്ള പണമിടപാടുകളിൽ ഏർപ്പെടാനായിട്ട് പി എം എൽ എ നിയമം അനുവദിക്കുന്നുണ്ട്. ഒരു വ്യക്തി രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഉള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയാണെങ്കിൽ പണമിടപാട് ഇലക്ട്രോണിക് രീതിയിലാണെങ്കിലും പാൻ അല്ലെങ്കിൽ ആധാർ വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്. എന്നാൽ പണമായാലും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് ഇടപാടുകളായാലും ഇടപാട് രണ്ട് ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ കെ വൈ സി പാലിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പൊന്ന് മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു information ആണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.